കോഴിക്കോട് പന്തീരാങ്കാവിൽ കനത്ത മഴയിലും കാറ്റിലും വീട് തകർന്നു. മാമ്പുഴക്കാട്ട് മീത്തൽ ജോയിയുടെ വീടാണ് തകർന്നത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കോഴിക്കോട്. അഭിജിത്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. ഒളവണ്ണ പന്തീരങ്കാവിന് സമീപം മാമ്പുഴക്കാട്ട് മീത്തൽ ജോയിയുടെ വീടാണ് പൂർണ്ണമായും തകർന്നത്. ഈ സമയത്ത് ഈ പ്രദേശത്ത് കാറ്റും മഴയും ഉണ്ടായിരുന്നു. ഈ ശക്തിയായി വീശിയ കാറ്റിൽ ഈ ഓട് തകർന്നു വീഴുകയായിരുന്നു. ഈ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ശബ്ദം കേട്ടാണ് വീട്ടുകാർ ഈ സംഭവം അറിയുന്നത്. അവർ ഉടൻ തന്നെ വീടിന് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അതിനാൽ മാത്രമാണ് വലിയൊരു ദുരന്തം ഒഴിവാവുകയും ചെയ്തത്. നിലവിൽ അവർ ഒളവണ്ണ പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും പരാതി നൽകിയിട്ടുണ്ട്.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.